ശബരിമലയ്ക്ക് പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ. ശബരിമലയിലും വ്ളോഗർമാർക്ക് കടുത്ത നിയന്ത്രണം. പതിനെട്ടാം പടിയിൽ നിന്നുമുള്ള ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പകർത്താൻ പാടില്ല എന്നതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. എന്നാൽ ദേവസ്വം ബോർഡിന്റെ പ്രത്യേക അനുമതിയുള്ളവർക്ക് ദൃശ്യങ്ങൾ പകർത്താനാകും. സന്നിധാനത്തും സോപാനത്തിലും ദൃശ്യങ്ങൾ പകർത്തുന്നതിന് നേരത്തെ മുതലേ നിയന്ത്രണങ്ങൾ ഉള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസുകാർ പതിനെട്ടാം പടിയിൽ നടത്തിയ ഫോട്ടോഷൂട്ടിനെ തുടർന്നാണ് ഈ വിധി കർശനമാക്കിയിരിക്കുന്നത്. ഇനി മറ്റൊരു വിധി എന്ന് പറയുന്നത് മാളികപ്പുറം ക്ഷേത്രത്തിനു ചുറ്റും മഞ്ഞൾപ്പൊടി വിതറുവാനോ തേങ്ങയുരുട്ടുവാനോ പാടില്ല എന്നുള്ളതാണ്. ഇതൊന്നും ആചാരത്തിന്റെ ഭാഗമല്ല എന്നുള്ളത് തന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത്. ശബരിമല ഓൺലൈൻ എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് virtual queue വഴിയുള്ള ദർശനം ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഓൺലൈനായി ബുക്ക് ചെയ്യാത്തവർക്ക് പമ്പയിൽ spot booking സൗകര്യവും ലഭ്യമാണ്. തിരക്കുള്ള സമയമാണെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിനു വേണ്ടി നിങ്ങൾ പമ്പയിൽ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടതായി വരും. ശബരിമലയിൽ virtual queue വഴി ബുക്ക് ചെയ്യുന്ന മുപ്പത് ശതമാനം ആളുകളും ദർശനത്തിനെത്തുന്നില്ല എന്നതുകൊണ്ട് ദർശനത്തിനെത്താൻ സാധിക്കാത്തവർ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പാലിക്കപ്പെടുന്നില്ല. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. നേരത്തെ ബുക്ക് ചെയ്യുന്നതിലൂടെ സ്ലോട്ടുകൾ ഫുള്ളാവുകയും ബുക്കിംഗ് നിർത്തുകയും ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ പുതുതായി ആ ഡേറ്റിന് ബുക്ക് ചെയ്യാൻ നോക്കുന്നവർക്ക് ബുക്കിംഗ് കിട്ടാതെ വരുന്നു. ഇതും കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ബുക്ക് ചെയ്തിട്ട് വരാതിരിക്കുന്നവർ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെന്ന് പറയുന്നത്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മല കയറുന്ന ഭക്തർ യാതൊരു കാരണവശാലും പ്ലാസ്റ്റിക്കോ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളോ കൊണ്ടുപോകാൻ പാടുള്ളതല്ല. ഒരു തീർത്ഥാടനം കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് ടൺ പ്ലാസ്റ്റിക്കാണ് സന്നിധാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത്. ഇത് പ്രകൃതിക്കും വന്യജീവികൾക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാനന ക്ഷേത്രമായ ശബരിമലയിലേക്കുള്ള തീർത്ഥാടനം കാടിനെയും വന്യജീവികളെയും സംരക്ഷിച്ചാകണം. വന്യജീവികളെ ഉപദ്രവിക്കാനോ ഭക്ഷണം നൽകാനോ പാടില്ലെന്ന് വനം വകുപ്പ് പ്രത്യേകം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കുകൾ കാട്ടിൽ വലിച്ചെറിയുന്നത് തീർത്ഥാടനത്തിന്റെ പുണ്യം ഇല്ലാതാക്കുന്നു. കാനനപാത വഴി യാത്ര ചെയ്യുന്ന അയ്യപ്പന്മാർക്ക് സഹായത്തിനു വേണ്ടി അയ്യൻ എന്ന ആപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതുവഴി സഹായങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ശബരിമലയ്ക്ക് പോകുന്നവർ ഈ നിയമങ്ങൾ കർശനമായും പാലിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.